Hi hello, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും നല്ല രീതിയിൽ വെയിറ്റ് ലോസ് കൊണ്ടുപോകുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റീസെൻ്റ്ലി കുറേ വെയിറ്റ് ലോസിൻ്റെ ഒരുപാട് കാര്യങ്ങൾ, ഞാൻ ഇത്രയും അധികം കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറഞ്ഞത് നമ്മൾ ഓൾറെഡി വെയിറ്റ് ലോസിലാണ്. അപ്പോൾ അതിനായിട്ട് യൂസ് ആകുമല്ലോ എന്ന് കരുതിയിട്ടാണ് കുറേ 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 കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ നമുക്ക് ഡയറ്റിൽ ഏറ്റവും കൂടുതൽ വേണ്ടുള്ള ഒരു കാര്യമാണ് നമുക്കെന്താ ലോ കാലറി എന്തൊക്കെയാണ്, അത് ഏത് കാറ്റഗറിയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ മാക്സിമം എൻ്റെ പറ്റുന്ന എല്ലാ കാര്യങ്ങളും വെയിറ്റ് ലോസ്, ഇപ്പൊ എൻ്റെ സെവൻ ഡേയ്സ് ജേർണി ഞാൻ എങ്ങനെയാണ് കൊണ്ടുപോയത് എല്ലാം ഞാൻ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും താമസിച്ചിട്ടില്ല. അപ്പോൾ വെയിറ്റ് ലോസിന് താല്പര്യമുള്ള എല്ലാവരും ജോയിൻ ചെയ്തോളൂ എൻ്റെ കൂടെ. അപ്പോൾ ഞാനിനി വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഡിസംബർ ഇരുപത്തഞ്ചാം തീയതി ക്രിസ്മസിൻ്റെ അന്നാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അന്ന് എനിക്ക് പറ്റിയിട്ടുള്ള ഒരു എന്താ പറയുക നല്ലൊരു ടോപ്പിക്കാണ് കേട്ടോ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. എങ്ങനെ മടുപ്പില്ലാതെ diet എടുക്കാം എന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ഇതുവരെ ആയിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം diet എന്ന് പറയുന്നത് ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് മടുക്കുന്ന ഒരു കാര്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഫസ്റ്റ് നമ്മൾ diet എടുക്കാൻ തീരുമാനിക്കുന്നതിൻ്റെ ഒന്നോ രണ്ടോ ആഴ്ചയ്ക്ക് മുന്നേ നമുക്ക് നമ്മുടെ മനസ്സിലൊരു പ്രിപ്പറേഷൻ ഉണ്ടായിരിക്കണം. നമ്മൾ ഇത് രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഞാൻ diet എടുക്കാൻ പോവാണ്, അപ്പൊ എനിക്കിപ്പോൾ ആഗ്രഹമുള്ള സാധനങ്ങളെല്ലാം ഞാനൊന്ന് കഴിക്കുക എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊക്കെ കഴിച്ചിട്ട് പിന്നെ എന്താ നമുക്ക് ഡയറ്റിലേക്ക് കയറുമ്പോൾ നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ ഒരു ഐഡിയ വേണം, ഒരു ഡയറ്റ് പ്ലാന് വേണം, അതിൽ ലോ കാലറി ഫുഡ് ഏതൊക്കെയെന്ന് വേണം, ഏതൊക്കെ കഴിക്കാം ഏതൊക്കെ കഴിക്കാൻ പാടില്ല എന്ന് വേണം. അങ്ങനെ നമ്മൾ ഒരു എന്താ നമ്മുടെ മനസ്സിലൊരു ഐഡിയ വേണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഐഡിയ വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഫുഡ് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമ്മളൊന്ന് നോക്കണം കേട്ടോ. അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറയുന്ന ഒരുപാട് ഫുഡ് എടുക്കുന്നതിൽ നിന്ന് വളരെ കുറച്ച് ഫുഡ് എന്ന് വെച്ചാൽ ഇത്രയും ഫുഡ് എടുക്കുന്നതിന് ഇത്രയും ഫുഡാക്കാതെ ഇത്രയും ഫുഡ് എടുക്കുന്നതിന് ഇത്രയും ഫുഡാക്കിയിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നോക്കുക. ഇപ്പം ഞാൻ പറയട്ടെ, ഇത്രയും ഫുഡിൽ നിന്ന് ഇത്രയും ആക്കുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് diet മടുത്തു. കാര്യം നമുക്ക് വിശപ്പായിരിക്കും, പിന്നെ നമുക്ക് കാണുന്ന ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നും. മനുഷ്യരാണ്. ഇപ്പം diet എടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണുന്ന ഫുഡെല്ലാം കഴിക്കാൻ വേണ്ടി തോന്നുമെങ്കിലും നമുക്കതൊരു ലിമിറ്റ് ചെയ്തേ കഴിക്കാൻ വേണ്ടി തോന്നുള്ളൂ. ഇന്ന് ക്രിസ്മസ് ആണ്, ഈ പറയുന്ന എനിക്കും, ഞാൻ ഈ പറയുന്ന വെയിറ്റ് ലോസിലാണെങ്കിൽ എനിക്കും ചീറ്റെടുക്കേണ്ടി വന്നിട്ടുള്ള ഒരാഴ്ചയാണ് ഈ ആഴ്ച. നോക്കുകയാണെങ്കിൽ എനിക്ക് ചീറ്റാണ് കൂടുതലായിട്ട് എടുക്കേണ്ടി വന്നിട്ടുള്ളത്. കാര്യം ആ ഒരു ഒരു ദിവസം ഞാൻ ചീറ്റെടുത്തത് ചിലപ്പോൾ അതിൻ്റെ ആ ഒരു വെയിറ്റ് എഫക്റ്റ് ചെയ്യുന്നത് എൻ്റെ രണ്ട് മൂന്ന് ദിവസത്തെ വെയിറ്റ് നോക്കുമ്പോൾ അതിനൊക്കെ ഒരു പ്രശ്നം ഉണ്ടാവാൻ ചാൻസ് ഉള്ളതാണ്. അപ്പോൾ ഈ ഒരാഴ്ച എൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോഴായിരിക്കും എനിക്ക് ഡിസപ്പോയിൻമെന്റ് ആയിരിക്കും. എന്നാലും നമുക്കതിൽ ഒരു കാര്യവും ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്ക് ടു ട്രാക്ക് ആവണം, അത്രേ ഉള്ളൂ. ഈ പറയുന്ന പോലെ നമ്മൾ മനുഷ്യരാണ്, നമ്മൾ ഇത് പറയുന്ന പോലത്തെ ഫുഡ് നമുക്ക് കാണുമ്പോൾ നമ്മൾ കഴിച്ചെന്ന് വരുമെങ്കിലും അത് നമ്മുടെ ക്രേവിങ്സിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു ചീറ്റ് മീലായിട്ട് നമ്മൾ അതിനെ എടുത്ത് കൺസിഡർ ചെയ്യുമ്പോൾ ഒരു ചീറ്റ് ഡേ എടുക്കുമെന്ന് വിചാരിക്കുക, അതും നമ്മളെന്താ ആ ദിവസം അതങ്ങ് കളഞ്ഞ് പിറ്റേ ദിവസം നമ്മൾ പിന്നെ റീസ്റ്റാർട്ട് അല്ല, നമ്മൾ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നതിനെ പിന്നെ നമ്മൾ കൊണ്ടുവരാം. ഒരു ദിവസം നമ്മളൊന്ന് മിസ് ചെയ്തു, പിറ്റേ ദിവസം നമ്മൾ പിന്നെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടുവരാം. ഓക്കെ, പിന്നെ ഡയറ്റിൽ പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യുക. പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വിശപ്പ് തോന്നും, ക്രേവിങ്സ് തോന്നും, വയറ് ഫുള്ളായിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ പ്രോട്ടീൻ ആഡ് ചെയ്യുക. നമ്മൾ നമ്മുടെ ഒരു പ്ലേറ്റ്, നമ്മൾ സാധാരണ നമ്മൾ കേരള സ്റ്റൈൽ ഫുഡാണെങ്കിൽ ഒരു വലിയ പാത്രം എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ചോറ്, കുറേ കരി കറികൾ, വറുത്തത്, കരിച്ചത്, പൊരിച്ചത് എല്ലാം കൂടെ ചേർന്നിട്ടൊരു പ്ലേറ്റ് ആയിരിക്കും. പ്ലേറ്റ് കാണുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വയറങ്ങ് ഫില്ലാവും. അങ്ങനെയാണ് നമ്മുടെ കേരള സ്റ്റൈൽ ഫുഡ് എന്ന് പറയുന്നത്. ആ ഒരു സ്റ്റൈലിൽ നിന്ന് നമ്മൾ diet എടുക്കുമ്പോൾ ഇതേപോലെ ആയിരിക്കണം പ്ലേറ്റ് കാണാൻ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറുണ്ടായിരിക്കണം, ചിക്കൻ ഉണ്ടായിരിക്കണം, മീൻ ഉണ്ടായിരിക്കണം, പിന്നെ എന്താ സാലഡ് ഉണ്ടായിരിക്കണം. ഈ പറയുന്ന മറ്റേ പ്ലേറ്റിൽ നിന്ന് ഈ ഒരു പ്ലേറ്റ് നോക്കുമ്പോൾ ഏകദേശം ഓക്കെ ആയിരിക്കണം. പക്ഷേ അത് കുക്ക് ചെയ്തിരിക്കുന്ന പ്രോസസ്സ്, അതിലാണ് കാര്യം. ചിക്കൻ ഒരുപാട് ഓയിലിട്ട് കരിച്ച് ഡീപ് ഫ്രൈ ചെയ്ത് എടുക്കാതെ ചിക്കൻ ആ രീതിയിൽ കുക്ക് ചെയ്തെടുത്ത് കഴിക്കുക നല്ലതാണ്. പിന്നെ മുട്ട മുട്ട നല്ലതാണ്, അത് ആഡ് ചെയ്ത് കഴിക്കുക. അത് ഏത് രീതിയിൽ വേണം പുഴുങ്ങി കഴിക്കാം. നമുക്കിപ്പോൾ ഓംലേറ്റ് അടിക്കാം, ഓംലേറ്റിൽ കുറച്ച് എണ്ണ മാത്രം ഒഴിച്ചിട്ട് ഓംലേറ്റ് അടിക്കാം. അങ്ങനെ പല ഡിഫറെന്റ് രീതിയിൽ നമുക്ക് കഴിക്കാവുന്ന ഫുഡ് നമ്മുടെ അവൈലബിൾ ആണ്. ബീഫ് കഴിക്കാം. ബീഫ് ആണെങ്കിൽ പ്രോട്ടീൻ മാറ്റി, ആ പ്രോട്ടീൻ അല്ല, അതിന്റെ ഫാറ്റ് മാറ്റി വെച്ചിട്ട് ബീഫ് നമുക്ക് കഴിക്കാവുന്നതാണ്. അങ്ങനെ നമ്മളെ ചുറ്റുമുള്ള നല്ല നല്ല ഫുഡ് നമ്മൾ തന്നെ കണ്ടെത്തിയിട്ട് നമ്മൾ കഴിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഈ diet എന്ന് പറയുന്നത് നമുക്കൊരു മടുപ്പായിട്ട് ഫീൽ ചെയ്യില്ല. പിന്നെ വെള്ളം കുടിക്കുക, മതിയാവുന്നിടത്തോളം വെള്ളം കുടിക്കുക. ഈ സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ കുടിക്കുന്നവര് എന്ത് ചെയ്യണം, മോരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ തൈര്, അതിൽ തൈരൊക്കെ വെച്ചിട്ട് മോരൊക്കെ കുടിച്ചാലും മതി നമുക്കിപ്പം. പിന്നെ അതുപോലെ തന്നെ തേങ്ങ വെള്ളം ഉണ്ടല്ലോ, അത് കുടിച്ചാലും മതി. അപ്പൊ നമ്മൾ ഒരു സാധനത്തിനെ കോംപ്രമൈസ് ചെയ്യുമ്പോൾ അപ്പുറത്ത് അതിനെ റീപ്ലേസ് ചെയ്തിട്ടുള്ള കുറച്ച് സംഭവങ്ങളും കൂടി നമ്മൾ കണ്ടുപിടിച്ച് വെക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്വമാണ്. ഓക്കെ, അപ്പോ അപ്പൊ അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഫ്രൂട്ട്സ്, നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട്സ്, എന്താ ഷുഗറിനെ റീപ്ലേസ് ചെയ്തിട്ട് നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട്സ് എടുക്കാം, ഡേറ്റ്സ് എടുക്കാം. പിന്നെ സ്മൂത്തി കുടിക്കാം. നമുക്ക് ഷേക്ക് കുടിക്കണം എന്നുണ്ടെങ്കിൽ സ്മൂത്തി കുടിക്കാം. പഞ്ചസാരയുടെ ആ ഒരു കുത്ത് ടേസ്റ്റ് ഇല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ല അല്ലാത്ത പക്ഷം അതും നല്ലൊരു ടേസ്റ്റ് ആയിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പൊ നമുക്ക് എന്ത് ചെയ്യും, ഡയറ്റ് എന്ന് പറയുന്ന ഒരു സാധനം മടുപ്പില്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും. എന്നും ഗോതമ്പ് ദോശ, എന്നും ഗോതമ്പ് പുട്ട്, ഞാൻ ചോറ് കഴിക്കുകയില്ല എന്ന് പറഞ്ഞാൽ ഡയറ്റ് മടുക്കും. ചോറും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് വേണം ഡയറ്റ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ എന്നും ഒരു ഒരു ടൈപ്പ് ഓഫ് ഫുഡ് മാത്രം. ഇപ്പൊ എനിക്ക് സംബന്ധിച്ചിടത്തോളം എനിക്ക് ക്യുക്കമ്പർ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമല്ല, അല്ലെ സവ എനിക്ക് സാലഡ് ഇഷ്ടമുള്ള ഒരു കാര്യമേ അല്ല. പക്ഷേ ഞാൻ ഡെയിലി സാലഡ് എടുക്കില്ല. ഞാൻ എൻ്റെ ഡയറ്റ് വീഡിയോസിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, ഡെയിലി സാലഡ് എടുക്കുന്ന ഒരാളല്ല. ഞാൻ സാലഡ് എടുക്കാണ്ട് അതിന് പകരമായിട്ട് പ്രോട്ടീൻ കൂടുതൽ ആഡ് ചെയ്ത് എനിക്കിഷ്ടപ്പെട്ട രീതിയിലാണ് ഞാൻ ഫുഡ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ തലേ ദിവസത്തെ എന്ന് വെച്ചാൽ ഇന്നലത്തെ വീഡിയോ എടുത്ത് നോക്കി, ഞാൻ ഏഴാമത്തെ ദിവസത്തെ എൻ്റെ വെയിറ്റിന്റെ പ്രോഗ്രസ് എങ്ങനെയാണെന്ന് ഞാൻ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ അതൊന്ന് നോക്കി നോക്കാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും. നമുക്ക് ഇഷ്ടമുള്ളത് കഴിച്ചുകൊണ്ട് നമുക്ക് വണ്ണം കുറയ്ക്കാം. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ചില ദിവസം ചീറ്റായി പോവും, ആ ദിവസം അങ്ങ് പോട്ടെ, അല്ലെങ്കിൽ ആ ഒരാഴ്ച അങ്ങ് പോട്ടെ. പക്ഷെ നെക്സ്റ്റ് ആഴ്ച അല്ലെങ്കിൽ നെക്സ്റ്റ് ഡേ എന്ന് പറയുന്നത് നമ്മൾ പഴയതുപോലെ ആയിരിക്കണം. അതിലൊരു മാറ്റം കൊണ്ടുവരാൻ മാറ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ട് പാടില്ല എന്നുള്ളൊരു കാര്യം നമ്മളായിട്ട് മനസ്സിലാക്കുക. ഇപ്പോൾ ഓരോ ഈവൻസും കാര്യങ്ങൾ വരും, നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ കഴിക്കുമ്പോൾ എന്താ ആ ഒരു നമുക്ക് എന്താ എന്തോന്ന് ഡയറ്റ്, എപ്പോ നോക്കിയാലും ഡയറ്റ്, വണ്ണം കുറയുന്നുമില്ല എന്നുള്ള ഒരു അനാവശ്യമായിട്ടുള്ള കുറെ മോട്ടിവേഷൻ മനസ്സിൽ വിചാരിച്ച് ഡയറ്റ് മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്ത് കട്ട് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് ആ കിട്ടുന്നതിന് ഒരു പോർഷൻ കഴിക്കുക എന്നുള്ളത്. ഇപ്പൊ ക്രിസ്മസ് ആണ്, ഒരു പീസ് കേക്ക് കഴിക്കേണ്ടി വന്നു, ലിമിറ്റ് ചെയ്ത ഒരു കേക്ക് ഒരു പീസ് കേക്ക് കഴിക്കുക, പ്രശ്നമില്ല. അപ്പൊ അങ്ങനെയൊക്കെ വേണം എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ഡയറ്റ് നമ്മൾ കൊണ്ടുപോവേണ്ടത്. നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ നമുക്ക് എന്തൊക്കെയാണ് ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ കുഴിമന്തി ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. കുഴിമന്തി ഇഷ്ടമാണെങ്കിൽ ആ ഒരു രീതി, ഇപ്പൊ കുഴിമന്തി എങ്ങനെ കഴിക്കേണ്ടതെന്നുള്ള രീതികളെല്ലാം നമുക്കിപ്പോ അറിയാം എങ്ങനെയാണെന്നുള്ളത്. ആ രീതിയിൽ കുഴിമന്തി കഴിക്കുക, പ്രശ്നമില്ല. അപ്പോൾ അങ്ങനെയല്ല, നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ഈ ബാഡായിട്ട് കൊണ്ടുപോവാതെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. കുഴിമന്തിയിൽ ഏറ്റവും ഏറ്റവും ഹാംഫുൾ ആയിട്ടുള്ളത് മയോണൈസ് ആണ്. അത് ഒഴിവാക്കി കഴിഞ്ഞാൽ കുഴിമന്തി ഒരു പരിധി വരെ ഹെൽത്തി ഹെൽത്തി ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. അപ്പോൾ നമ്മുടെ പിന്നെ ഓയിൽ ഒരുപാട് ഡീപ് ഫ്രൈ ചെയ്ത ആഹാരം കഴിക്കാതെ അങ്ങനെ ഡീപ് ഫ്രൈ ചെയ്തെടുക്കാത്ത ആഹാരങ്ങൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതും ഹെൽത്തിയാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ നമ്മൾ ഫുഡിനെ കൊണ്ടുപോയി കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മൾ ഡയറ്റ് എടുത്ത് കഴിഞ്ഞാൽ, നമ്മൾ വെയിറ്റ് കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടും അത് ഹെൽപ്പ് ചെയ്യും. ഡയറ്റിലാണെങ്കിൽ നമ്മളെ വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യും എന്നുള്ളതും കൂടി ആലോചിക്കണം. നമ്മൾ ഈ പ്രോട്ടീൻ എന്ന് ഞാൻ എപ്പോഴും പറയുന്നു, ഈ പ്രോട്ടീൻ അത്രയ്ക്ക് എന്താ കടുപ്പമുള്ള ഒരു കാര്യമല്ല, നമുക്ക് എടുക്കാൻ പാടായിട്ടുള്ള കാര്യങ്ങൾ. നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഈ പ്രോട്ടീൻ എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്നതും എല്ലാം. പയറാണെങ്കിലും പയർ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ പയറിനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ സാലഡൊക്കെ ആഡ് ചെയ്ത് കഴിക്കുക. കടല, പയറ്, പിന്നെ എന്താ ചിക്കൻ, മുട്ട, ഇതൊക്കെ ആഡ് ചെയ്ത് കഴിക്കുക. അപ്പം നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മടുപ്പില്ലാതെ നമുക്ക് ഡയറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
എപ്പോഴാണോ നമുക്ക് ഡയറ്റ് മടുപ്പായിട്ട് തോന്നുന്നത് ആ സമയത്ത് എന്താണോ ക്രേവിങ്സ് തോന്നുന്നത് ആ ഒരു ഫുഡും കൂടി കഴിക്കാൻ വേണ്ടി ട്രൈ ചെയ്ത കാര്യം നമ്മൾ മൊത്തത്തിൽ കളഞ്ഞിട്ട് പോകുന്നേക്കാട്ടിലും നല്ലതാണ് നമ്മൾ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ഫുഡ് കഴിക്കുന്നത്. പക്ഷേ ക്വാണ്ടിറ്റി കുറച്ചായിരിക്കണം കഴിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ മടുപ്പില്ലാതെ എൻ്റെ ഡയറ്റ് ഞാൻ കൊണ്ടുപോയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ആദ്യം വെയിറ്റ് ലോസ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന പോലെ എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഡയറ്റ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് എനിക്കറിയാം കേട്ടോ. എന്ന് വെച്ചാൽ എനിക്കിഷ്ടമാണ് എനിക്ക് ഡയറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ. ഈ പറയുന്ന പോലെ ജങ്കോ എന്ന് പറയുന്ന സാധനം എൻ്റെ ലൈഫിൽ ഇല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് ഡയറ്റ് ഓക്കെ ആണ്. നല്ല രീതിയിൽ എനിക്ക് ഡയറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാര്യം എൻ്റെ ഒരു പ്ലേറ്റ് എടുക്കുമ്പോൾ എനിക്കതിൽ ടേസ്റ്റ്, എൻ്റെ ടേസ്റ്റ് ബഡ്സിന് ഇഷ്ടമായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഞാൻ അതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും ഫുഡ് കഴിക്കാറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ സെവൻ ഡേയ്സിന്റെ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ ഇടുന്നത്. കാര്യം നമുക്ക് മടുക്കേണ്ട സമയമായിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളുടെ ലൈഫിൽ അത് അഫക്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നത്. ഞാനിപ്പോൾ ഇടുന്ന എല്ലാ വീഡിയോകളും നമ്മുടെ വെയിറ്റ് ലോസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ എല്ലാ വീഡിയോസും ഇടുന്നത്. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർ മസ്റ്റായിട്ട് ഈ ഒരു കാര്യങ്ങളും കൂടി കേട്ട് കേട്ട് വെയിറ്റ് ലോസ് ചെയ്യുക. അപ്പോൾ ഡയറ്റ് മടുത്തിരിക്കുന്നവർ ഇതൊക്കെ കേട്ടിട്ട് എല്ലാം മടുപ്പെല്ലാം മാറ്റി വെച്ചിട്ട് പിന്നെ തുടങ്ങുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ വെയിറ്റ് ലോസിന് താല്പര്യമുള്ള എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ കൂടെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഡെയിലി ഡെയിലി വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇപ്പോൾ സെവൻ ഡേയ്സ്, ഇന്നിപ്പോൾ എയ്റ്റ് ഡേയ്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആരും നിങ്ങളുടെ വെയിറ്റ് ഒന്നും അപ്ഡേറ്റ് ചെയ്യുന്നില്ല. വെയിറ്റ് ലോസ് തുടങ്ങാമോ എന്ന് ചോദിച്ചവരാരും എന്താ നിങ്ങളെ ഏഴ് ദിവസം എന്തോരം വെയിറ്റ് നിങ്ങൾ കുറച്ചു എന്നൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും ക്രിസ്മസ് കഴിയുന്നത് നോക്കിയിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നത് അതിൽ കുറച്ച് ആൾക്കാരെങ്കിലും വെയിറ്റ് ലോസ് ചെയ്യാൻ താല്പര്യമുള്ളവർ എൻ്റെത് കണ്ടിട്ട് വെയിറ്റ് ലോസ് ചെയ്യുന്നവരും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും മുന്നോട്ട് വന്ന് വെയിറ്റ് ലോസ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലത്തെ നെക്സ്റ്റ് വീഡിയോസിൽ നമുക്ക് ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ പറയാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരുന്നവരേക്കും ബൈ ബൈ.